ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ആലപ്പി ഫിഷ് കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള മീനെന്ന് പറയുന്നത് ആവോലിയാണ്. അത് റിവർ ആവോലിയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏത് ഫിഷ് വെച്ചിട്ടും വേണമെങ്കിലും നമുക്ക് ഈ മീൻ കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ രുചികരമായിട്ടൊരു Fish Curry എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. മാത്രമല്ല നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു 4 ചുള നമ്മുടെ കുടംപുളി ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഇനി അരപ്പ് തയ്യാറാക്കാനായിട്ട് 1.5 കപ്പ് തേങ്ങ ചിരണ്ടിയത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൊടികളും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കാശ്മീരി മുളക് പൊടി അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതില്ലെങ്കിൽ നമുക്ക് സാധാരണ മുളക് പൊടി ഇട്ടാലും മതി. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ നന്നായിട്ട് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉള്ളി, അതായത് ഒരു 4-5 ഉള്ളി, ചെറിയ ഉള്ളിയാണ്, അതരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വളരെ ചെറുതായി അരിഞ്ഞതും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇതും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ദേ ഇതിൻ്റെ കളറ് ദേ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ അരപ്പിലേക്ക് കുറച്ച് വെള്ളം കൂടിയും ചേർത്തിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. അതായത് ഒരു 5 മിനിറ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ദേ ഇത് ദേ ഇതേപോലെ തിളയൊക്കെ വന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇതിലേക്ക് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് കൊണ്ട് 3 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ മിക്സിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുടംപുളി ഉണ്ടല്ലോ ആ കുടംപുളിയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ അതേ നമ്മുടെ കറി ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തിള വന്നതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പൊന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാനിതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ മീൻ കഷ്ണങ്ങളായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
അങ്ങനെ മീൻ കഷ്ണങ്ങളൊന്ന് ഇട്ടതിന് ശേഷം വീണ്ടും ഞാനൊന്ന് ഉപ്പ് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ ആവശ്യം കൂടി ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി ഒന്ന് ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി നല്ല രീതിയിൽ തന്നെ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതതിൻ്റെ സൈഡിലൊക്കെ എണ്ണയൊക്കെ അങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ഉലുവാപ്പൊടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചുറ്റിച്ചതിന് ശേഷം നമുക്കിതിനൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് കുറച്ച് ചേരുവകളൊന്ന് താളിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ കടുകും അതുപോലെ തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 4 ചെറുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ മീൻ കറിയിലേക്ക് ഇതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ആലപ്പി Meen Curry റെഡി. അപ്പോൾ അതേ ഇത്രയുള്ള വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു Alleppey Fish Curry എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ആവോലിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Meen Curry നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.